തലസ്ഥാനത്തെ സൗരോർജ്ജ നഗരിയാക്കി മാറ്റുന്ന solar city പദ്ധതി ഉടൻ പൂർത്തിയാകും. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായ project ഒരു മാസത്തിൽ പൂർത്തിയാകുമെന്നാണ് project മാനേജ്മെന്റ് കൺസൾട്ടൻസിയായ anert നൽകുന്ന സൂചന. സർക്കാർ കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിലും തറനിരപ്പിലും സ്ഥാപിക്കുന്ന സൗരോർജ്ജ നിലയങ്ങൾ, മാലിന്യത്തിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങൾ, സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന തെരുവ് വിളക്കുകൾ, ഹരിതോർജ്ജ ഗതാഗത മാർഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ അക്ഷയ ഊർജ്ജ മാർഗങ്ങളിലൂടെ നഗരത്തെ സൗരോർജ്ജ നഗരി ആക്കുകയാണ് ലക്ഷ്യം. പ്ലാന്റുകൾ മുഴുവൻ കമ്മീഷൻ ചെയ്യാൻ വർഷം ശരാശരി 2.5 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നാണ് കണക്കുകൂട്ടൽ. സ്മാർട്ട് സിറ്റിയുടെ solar city പദ്ധതിയുടെ ഭാഗമായി anert ഏറ്റെടുത്ത 514 സൈറ്റുകളിൽ 470 ഇടങ്ങളിൽ solar പാനലുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയാക്കി. ബാക്കിയുള്ളവ KSEBയുടെയും ഇൻസ്പെക്ടറേറ്റിന്റെയും അനുമതി പത്രങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് വൈകാതെ പൂർത്തിയാവും. 18.045 മെഗാവാട്ടാണ് ഇതിന്റെ ശേഷി. നിലവിൽ പൂർത്തിയാക്കിയ കെട്ടിടങ്ങളിൽ നിന്നുള്ള 12.024 മെഗാവാട്ട് പീക്ക് വൈദ്യുതി ഗ്രിഡിലേക്ക് ചാർജ് ചെയ്തു കഴിഞ്ഞു. കേരള ഇൻസ്പെക്ടറേറ്റ് അതോറിറ്റിയുടെ അനുമതി ലഭിച്ചാലുടൻ വൈദ്യുതി ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യും. നഗരപരിധിക്കുള്ളിൽ 13 ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളും ഇതിന്റെ ഭാഗമായി ആരംഭിക്കുന്നുണ്ട്. 7 KSRTC ഡിപ്പോകളിലും തമ്പാനൂർ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിനുമായി 800 കിലോ വാട്ട് വൈദ്യുതി ശേഖരണ പാനലുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കേരള നിയമസഭയിൽ 250 കിലോ വാട്ട്, ടാഗോർ തിയേറ്ററിൽ 235 kilo watt, university senate campus 220 kilo watt എന്നിങ്ങനെ വൈദ്യുതി ശേഖരണ പാനലുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്നാൽ മഴയും പ്രതികൂല കാലാവസ്ഥകളിലും സ്വാഭാവികമായി ഏറ്റക്കുറച്ചിലുകളുണ്ടായി ഉൽപാദനശേഷിയിൽ കുറവ് രേഖപ്പെടുത്തിയേക്കാം. തിരുവനന്തപുരം നഗരസഭയിലെ 25,000 ഗാർഹിക ഉപഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ അവസരം ലഭിക്കും. രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് അടിസ്ഥാന വിലയുടെ 40% വരെ സബ്സിഡിയും അനുവദിക്കും. കൂടാതെ ഈ പദ്ധതിക്കായി വിവിധ ബാങ്കുകൾ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും നൽകും. ലോണിന് സംസ്ഥാന സർക്കാർ നൽകുന്ന 5% പലിശയിളവ് നൽകുന്നുണ്ട്. നിലവിൽ ഹോം ലോണുകൾ ഉള്ള ഗുണഭോക്താക്കൾക്ക് ടോപ്പപ്പായി വായ്പ ലഭിക്കും. 2 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെ ശേഷിയുള്ള സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കുന്നവർക്കാണ് സബ്സിഡി ലഭിക്കുക. ഫ്ളാറ്റുകൾ പോലെയുള്ള ഗ്രൂപ്പ് ഹൌസിംഗ് സൊസൈറ്റികൾക്ക് 500 കിലോ വാട്ട് വരെ ശേഷിയുള്ള നിലയങ്ങൾ സബ്സിഡിയോടെ സ്ഥാപിക്കാം. anert ടെൻഡർ പ്രക്രിയയിലൂടെ തിരഞ്ഞെടുത്ത കമ്പനികൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കമ്പനികളുടെ സാങ്കേതിക സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന് Securities and Exchange Board of India നിഷ്കർഷിക്കുന്ന ഗ്രേഡിംഗാണ് മാനദണ്ഡമായി എടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ സ്ഥാപിക്കുന്ന പ്ലാന്റുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ഏജൻസിയായ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് solar എനർജിയുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിലും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി anert കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൽ കീഴിലുള്ള EESL-യുമായി യോജിച്ച് വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് കാറുകൾ സർക്കാർ ഓഫീസുകൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ anert ഇ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലുടനീളം പബ്ലിക് EV charging സ്റ്റേഷനുകളും സ്ഥാപിച്ചു വരുന്നു. വൈദ്യുത പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റുന്നതിനൊപ്പം കർഷകർക്ക് അധിക വരുമാനം കൂടെ ഉറപ്പാക്കുന്ന PM പദ്ധതി, അക്ഷയ ഊർജ്ജ മേഖലയുടെ ഗുണഫലങ്ങൾ എല്ലാത്തരം ജനങ്ങളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഹരിത വരുമാന പദ്ധതി, ഗ്രിഡ് വൈദ്യുതി ലഭ്യമല്ലാത്ത വിദൂര ആദിവാസി കോളനികളിൽ solar power പ്ലാന്റുകളോടൊപ്പം ചെറിയ കാറ്റാടി യന്ത്രങ്ങൾ കൂടി സ്ഥാപിച്ചുള്ള ഹൈബ്രിഡ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതി, സംസ്ഥാനത്തെ വിവിധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതി, പച്ചക്കറി, പഴം, പൂവ് മുതലായവ വിഭവങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനായി സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ശീതസംഭരണി, ഗാർഹിക പുരപ്പുറ സൗരോർജ്ജ സബ്സിഡി പദ്ധതി എന്നിങ്ങനെ നിരവധി പദ്ധതികൾ കേരളത്തിൽ anert നടപ്പിലാക്കുന്നുണ്ട്. News desk, Keralakaumudi.